അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഇതേപോലെ ഒരു നെയിൽ ഉണ്ടാക്കണം. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്സാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. അതിൻ്റെ first trick is one paper take. ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇന്ന് അതിന് ശേഷം ഈ ഒരു സൈഡ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടാക്കുക. പിന്നെ ഈ ഒരു സൈഡ് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ ഫോൾഡ്, അതേപോലെ തന്നെ ഫോൾഡ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതാ ഇതേപോലെ ഇത് മുകളിലോട്ടാക്കുക. എന്നിട്ട് ഇതൊരു കറക്റ്റ് വെച്ചിട്ട് ഇങ്ങനെ ആക്കുക. പിന്നെ നമ്മൾ ആ സ്പേസ് തന്നെ ഇങ്ങനെ ഇതൊക്കെ നന്നായിട്ട് വൃത്തിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ആക്കാനുള്ളൂ. കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ടത് ഒരു സ്റ്റിക്കർ എടുക്കുക. ഏത് സ്റ്റിക്കർ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇഷ്ടമുള്ള ഒരു സ്റ്റിക്കർ ഇട്ടിട്ട് ഒട്ടിച്ച് കൊടുക്കുക, ഫ്രണ്ടിലും ബാക്കിലും. ഞാൻ ഫസ്റ്റ് ബാക്കിലാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഒരു കുഞ്ഞ് ഒരു സ്റ്റിക്കറാണ് ഞാൻ ബാക്കിൽ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു സ്റ്റിക്കർ നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആക്കുന്നത് ബാക്കിലാണ് നമ്മളാക്കുന്നത്, അല്ല ഫ്രണ്ടിലാണ് നമ്മളാക്കുന്നത്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സാധനം വേണമല്ലോ ഓർത്ത് ഒരു ഐസ്ക്രീം തന്നെ ഞാനിങ്ങ് എടുത്തു. ഒരു ക്യൂട്ട് കുഞ്ഞ് ഒരു ഐസ്ക്രീമാണ് ഞാനവിടെ ഒട്ടിക്കുന്നത്. കണ്ടോ, ഇപ്പം എന്ത് നൈസായിട്ടുണ്ട് ഇത്. ഇനി നമ്മൾ ഇത് ഫുൾ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, തോനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട് ക്യൂട്ട് സ്റ്റിക്കർ ആയതുകൊണ്ട്. ഇനി ഞാൻ കൈക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ നെയിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റൈലിൽ സ്റ്റിക്കറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ആക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ബൈ.